എന്നെ തിരഞ്ഞെടുക്കാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ? ഒരു യോഗ്യതയും പറയാനില്ലായേ, കൃപ ഒന്നു മാത്രം യേശുവേ. ഒരു യോഗ്യതയും പറയാനില്ലായേ, കൃപ ഒന്നു മാത്രം യേശുവേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 38-ാം സങ്കീർത്തനം 17-ാം വാക്യം. ഞാൻ ഇടറി വീഴുമാറായിരിക്കുന്നു, എൻ്റെ ദുഃഖം എപ്പോഴും എൻ്റെ മുൻപിലിരിക്കുന്നു. ക്ഷീണിതനായ ദാവീദിൻ്റെ നിലവിളിയാണ് ഈ വാക്യം. തകർച്ചയുടെ വക്കിൽ ദൈവത്തിങ്കിലേക്ക് ദാവീദ് തിരിയുന്ന അനുഭവം. തൻ്റെ ബലഹീനതകളെ മറയ്ക്കാതെ ദൈവം മുൻപാകെ തൻ്റെ ഉള്ള അവസ്ഥ ദാവീദ് വെളിപ്പെടുത്തുന്നു. ഞാൻ ഇടറി വീഴുവാറായിരിക്കുന്നു, എൻ്റെ ദുഃഖം എൻ്റെ മുൻപിലിരിക്കുകയാണ്. ശക്തിയും ആത്മവിശ്വാസത്തിനും വില കൽപ്പിക്കുന്ന ലോകത്ത് ദൈവം പ്രതിച്ഛായയേക്കാൾ സത്യസന്ധതയെ വിലമതിക്കുന്നുവെന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ശക്തി ഇല്ലാതാകുമ്പോൾ, നമ്മുടെ ദുഃഖം നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ, നമ്മൾ നമ്മുടെ ബലഹീനത ദൈവം മുൻപാകെ തുറന്ന് സമ്മതിക്കുക. നമ്മുടെ ദുഃഖം ദൈവത്തിന് മുൻപാകെ കൊണ്ടുവരിക. നമ്മുടെ ഇടറിയ കാലടികളെ അവൻ പ്രത്യാശയുടെ ഉറപ്പുള്ള ഇടങ്ങളായി രൂപപ്പെടുത്തും. പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ തകർച്ചയിൽ തളർന്നു പോകാതെ നിന്നിൽ ശരണപ്പെടുവാനുള്ള കൃപ നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.